അന്നേരം എല്ലാവർക്കും അമ്പിളിസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് അപ്പച്ചന്റെ archery മത്സരം. അതുകൊണ്ട് ഞങ്ങൾ തമിഴ്നാട്ടായ ഡിണ്ടിയിൽ പോവാ. അന്നേരം പിന്നെ കാണാം ഗൈസ്. Bye bye.
ഞാൻ
അയ്യോ,
Amarnath.
ബിരിയാണി ആണിയുണ്ടോ? സൂപ്പർ മെസ്സി മോഹൻലാൽ. ഏ എന്റെ കാല് തൊട്ടോ, എന്റെ അനുഗ്രഹം കൂടെ വരട്ടെ.
അയ്യോ, അങ്ങനെ തൊഴുത് വിടാ മോനെ ദോഷ. അയ്യേ,
ആ ഉണ്ടോ? അല്ല, അപ്പച്ചന്റെ കാലോട്ട് അത് അത് കുരുത്തത്തിന് കുരുത്തത്തിന്.
അതെങ്ങനെ? അത് എന്റെ എന്റെ മത്സരമല്ലല്ലോ അതിന്.
എന്നാലും ചേട്ടന്റെ കാലം തൊഴുതു.
എന്തോ കരച്ചില് വരുന്ന
അമ്മമ്മയ്ക്ക് സങ്കടം വന്ന്, അമ്മമ്മയ്ക്ക് സന്തോഷ കണ്ണീര.
സങ്കടമല്ല മോനെ, സന്തോഷം കൊണ്ട്.
ഇങ്ങനെ നിൽക്കും.
അങ്ങനെ ഉണ്ടോ? അങ്ങനെ നിക്കണം.
പത്തിലും കൊള്ളും സാധനം പൊട്ടിത്തെറിക്കുകയും ചെയ്യും, ഗോൾഡ് മെഡലും കിട്ടും. അപ്പൊ ഞാൻ കൊഴയത്തുമില്ല.
ആ ദാ ഇവിടെ.
എനിക്ക്
அனைவருக்கும் இனிய காலை வணக்கம். ஐந்தாவது தமிழ்நாடு பாரம்பரிய வில்வித்தை போட்டி தொடங்க உள்ளது. முதலாக ஐந்து மீட்டர் பிரிவில் all bow category all
ഇത് എന്നിട്ടൊരു കാര്യം ചെയ്തു വേണം.
എന്തു മക്കളെ?
കളിപ്പാട്ടം
അയ്യോ, ഞാനൊന്നും കേക്കുന്നില്ല.
കളിപ്പാട്ടം എന്ത് എന്ത് കളിപ്പാട്ടം മേടിക്കണം?
ആരുടെ? ഏ, ആണോ?
Last final call five meter, seven meter, ten meter.
അമ്മമ്മയ്ക്ക് എന്തിനാ സങ്കടം വരുന്നേ?
ഇപ്പൊ കാണാതെ
എടുക്കാൻ വാ. ഞങ്ങളുടെ നൃത്യോദയുടെ ഗോൾഡും സിൽവറും, ഗോൾഡും സിൽവറും. അപ്പുറത്ത് നിൽക്കുന്ന ഡയമണ്ട്.
അതെ അതെ, ഡയമണ്ട് എന്തേ കൈപൊക്കിയേ?
അജു ഡയമണ്ട്. ആ, ഇതാണ് ഡയമണ്ട്. അമ്മമ്മയ്ക്ക് സന്തോഷമായോ?
പിന്നെ സന്തോഷമായി.
കണ്ടോ, നോക്കടാ.
അമ്മമ്മ കരഞ്ഞ എന്തിനാ?
അതെന്റെ സന്തോഷം കൊണ്ട്.
ഏ?
അന്നേരം എല്ലാവർക്കും അമ്പിളിസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് അപ്പച്ചന്റെ archery മത്സരം. അതുകൊണ്ട് ഞങ്ങൾ തമിഴ്നാട്ടായ ഡിണ്ടിഗലിൽ പോവാ. അന്നേരം പിന്നെ കാണാം ഗൈസ്. Bye bye.
ദേവിയമ്മയോട് എന്തോ പറഞ്ഞ അജു അപ്പുച്ചേട്ടനെ?
അപ്പച്ചേട്ടൻ പത്തി തന്നെ കൊള്ളണം,
ആ അപ്പുച്ചേട്ടൻ പത്തി തന്നെ കൊള്ളിക്കണം കേട്ടോ അപ്പുച്ചേട്ടാ.
അല്ലെങ്കിൽ തോക്കും, എന്തായാലും തോക്കും.
ആ അങ്ങനെ തോക്കരുത്, അപ്പുച്ചേട്ടൻ പത്തി തന്നെ കൊള്ളിക്കും.
ഒരിക്കലും തോക്കരുത്, പത്തി തന്നെ കൊള്ളിക്കും അപ്പൊ ചേട്ടൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അജുക്കുട്ടൻ പറഞ്ഞത് കേട്ട് കാണുമല്ലോ എല്ലാവരും. ഞങ്ങൾ ഡിണ്ടിഗൽ പോവുകയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. യാത്ര ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും അപ്പുക്കുട്ടൻ ആദ്യമായിട്ട് archery കോമ്പറ്റീഷന് പങ്കെടുക്കുന്നത് അമ്മുമ്മയ്ക്ക് കണ്ടേ പറ്റൂ. എന്തായാലും ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് അമ്മയും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്.
അപ്പോൾ ഓക്കേ, ഓൾ the best.
ടാടാ, ടാടാടാടാടാ. യ്യാ. എനിക്കും തോന്നുന്നു അപ്പച്ചൻ
ഇരിക്കട്ടെ ഒരു ഗമക്ക്.
archery വീരൻ, archery വീരൻ Amarnath archery ചാമ്പ്യൻഷിപ്പിന് പോവാണ്.
ഓ ചൂട് ചൂടെടുക്കുന്നു.
ചൂടെടുക്കുന്നോടാ, ഇപ്പൊ വണ്ടി എടുക്കുമ്പോ ചൂട് മാറും.
ഇന്ന് ഞങ്ങള് ഡിണ്ടിഗലില് അപ്പച്ചേട്ടന്റെ archery കാണാൻ പോകുന്ന.
ചേട്ടാ അജുസേ,
Bye bye guys.
അപ്പുക്കുട്ടാ ടാറ്റാ, അടിപൊളിയായിരിക്കണേ.
വണ്ടിയിൽ കയറി കുറച്ച് സമയമായപ്പോഴേക്കും ചേട്ടനും അനിയനും നല്ല ഉറക്കമായി. പുനലൂരൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ ഈ പൊതിച്ചോറെന്ന് പറയുന്നത്. അപ്പോൾ രാജേച്ചിയാണ് ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഫുഡ് തയ്യാറാക്കിക്കൊണ്ട് വന്നത്. ചോറിൻ്റെ കൂടെ ചമ്മന്തിയും മുട്ട പൊരിച്ചതും തോരനും അച്ചാറും തൈരും ഒക്കെ ചേർന്ന് ഒരു നല്ല ഉച്ചഭക്ഷണമായിരുന്നു കേട്ടോ.
ഇനി വരും
ആരാ വണ്ടി ഓടിക്കുന്നേ?
വിനു. വിനു എന്താ മോളെ?
അതല്ലല്ലോ, അത് ഫ്രണ്ടിൽ ഇരുന്ന് ഇപ്പൊ ഓടിക്കുന്ന ആരാന്ന്?
ആ ഇപ്പൊ ഓടിക്കുന്നത് അപ്പു.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അപ്പുക്കുട്ടൻ ആദ്യമൊന്നും അറിഞ്ഞില്ലേ? അറിഞ്ഞെങ്കിൽ അനങ്ങാതിരുന്നേനെ.
യെസ് അമർ അപ്പൂസ് അപ്പുട്ടോ
വിനു പേടിച്ചു പേടിച്ചു.
അജിക്കുട്ടൻ ആരാ അത്?
അമ്മ കളരി കാണിച്ചു.
അമ്മ കളരി കാണിച്ചോ? ആഹാ, ഞാൻ വിചാരിച്ചു.
ആ കുപ്പിയും വെള്ളവും ഞാൻ നേരെ ഇവിടെ വെക്കാം.
അപ്പക്കുട്ടന്റെ അജിക്കുട്ടന്റെ സ്ഥലം ഞാനെടുത്ത്.
നിനക്ക് കിടക്കാമല്ലോ ചേരും.
ഞാനിച്ചിരി ഞാനിച്ചിരി റെസ്റ്റ് എടുക്കട്ടെ.
ആടപ്പ്.
ഇന്നലെ കിടന്നപ്പോൾ കുറച്ച് ലേറ്റായേ. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ അപ്പുക്കുട്ടൻ്റെയും അജിക്കുട്ടൻ്റെയും സ്ഥലം അപഹരിച്ചിരിക്കുകയാണ്. ഒന്നുറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും കേരളമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തമിഴ്നാട്ടിലോട്ട് കടന്നു.
അപ്പക്കുട്ടൻ വിചാരിച്ചോണ്ട് പ്രതീക്ഷിക്കാതൊരു യാത്ര.
ഡിണ്ടുഗൽ യാത്ര.
രാത്രി ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഡിണ്ടുഗലെത്തി. അവിടെ ഒരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്കായിരുന്നു reporting time. G T N കോളേജിൽ വെച്ചിട്ടായിരുന്നു ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഞങ്ങൾ രാവിലെ റെഡിയായി അങ്ങനെ പോകുന്ന വഴിക്ക് ഒന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്.
അജിക്കുട്ടന് ചായ വേണോ?
ആ
ചായ വേണോ?
ഷുഗർ വേണ്ട. നാലെണ്ണം
ഒരു ഷുഗർ വേണം.
നാലേ പറഞ്ഞു.
ചാമ്പ്യൻഷിപ്പിൻ്റെ ഡേറ്റ് ആദ്യം പറഞ്ഞപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പോകാൻ പറ്റില്ലായിരിക്കും എന്നാണ് കരുതിയിരുന്നത്. അത് കേട്ടപ്പോൾ അപ്പുക്കുട്ടന് ഭയങ്കര സങ്കടമായി. പിന്നെ വിചാരിച്ചു ഇനി എന്താണെങ്കിലും രണ്ട് ദിവസം അതിനു വേണ്ടി മാറ്റി വെച്ച് ഡിണ്ടുഗൽ പോയി കുഞ്ഞിനെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കാമെന്ന്. ഈ അവസരങ്ങളൊന്നും എപ്പോഴും കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്താൻ സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ.
അജുവിനെ കൊണ്ട് എവിടാ പോണ്ടേ ഞങ്ങള്?
ഞാൻ കളിപ്പാട്ടം മേടിക്കാൻ മാത്രം.
archery ക്ക് ഡൽഹിയിലായിരിക്കും, കളരിക്ക്.
ഞാൻ കളിപ്പാട്ടം മേടിക്കാൻ മാത്രം വന്നതാണ്.
ഈ അജു ഇനി എന്നാ archery ക്ക് പോന്നെ?
അജിക്കുട്ടനായി ഫുട്ബോളാണോ? മെസ്സിയാ, മെസ്സി അജുവാ, മെസ്സി അജു, മെസ്സി അജു.
മെസ്സി ആയില്ലേ? മെസ്സി ആയി. ഇന്നലെ ആരാണ്ട് പറഞ്ഞു ജൂനിയർ മോഹൻലാലാണ്.
ആ ജൂനിയർ മോഹൻലാലാന്ന് പറയുന്നുണ്ട്.
ഉം എന്തോ പോയത്?
എനിക്ക് വയ്യ.
ആരാ ഇത്?
ഏ?
ഏ?
ഇതാരാടാ? സൂപ്പർ മെസ്സിയോ? അതോ സൂപ്പർ മോഹൻലാലോ? ഇണങ്ങിയോ?
സൂപ്പർ മെസ്സി മോഹൻലാൽ.
ഭാവിയിലെ മോഹൻലാൽ ആവോ? എല്ലാം ഉണ്ടെന്ന്.
എന്താണ്?
Amarnath. ആ ഇഡ്ലി ആദ്യമേ കിട്ടി.
ഞാൻ കഴിച്ചിട്ടൊക്കെ പോവാ, നിങ്ങളങ്ങ് വന്നത്.
ഞങ്ങൾ നടന്നു വരാം.
ബിരിയാണി ആണിയുണ്ടോ?
ബിരിയാണിയിൽ ആണിയുണ്ടോന്നോ?
ഉം.
G T N college.
G T N
ആ ജി ടി എൻ കോളേജ്.
ആ നിക്കുന്നു.
സാറേ,
ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ട കുട്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല അന്തരീക്ഷമുള്ളൊരു കോളേജാണ് കേട്ടോ.
അച്ഛനെ ലെതർ ബാഗ് ചെയ്യുന്നില്ലേ? ആ കുറ്റിയിട്ടത്തുണ്ട്. ആ അതാ അവിടെ ഉണ്ട്. ആള്
അത് കഴിഞ്ഞിട്ട് രാജാണ്ടികള്,
റിച്ച് മനുഷ്യന്.
എന്നിട്ട് അമ്മയുടെ.
അതാണ്ട് അതാണ്ട് മിനിമാമൻ.
തൊട്ട് കഴിയൊന്നും വേണ്ട. നന്നായിട്ട് എന്താണ് ഇങ്ങനെ ഇങ്ങനെ.
ആ അവനിങ്ങനെ നട്ട
ഏ എന്റെ കാല് തൊട്ടോ, എന്റെ അനുഗ്രഹം കൂടെ വരട്ടെ. എന്റെ
എന്റെ കാല് തൊട്ട് തൊഴുതു.
അവന്റെ കാല് തൊട്ട് തൊഴാൻ.
അയ്യോ, അവന്റെ കാല് തൊട്ട് കുഞ്ഞിന് ഉമ്മ കൊടു, കുഞ്ഞിനൊരു ഉമ്മ കൊടു.
ആ അജുവിന്റെ കാലം ഇട്ടു വീണ്.
കാല്.
വലിയ ആൾക്കാരുടെ കാല് തൊട്ട് തൊഴുന്നേ.
എന്നാൽ എന്റെ കാല് തൊട്ട്.
അയ്യോ, അങ്ങനെ തൊഴുത് വിടാ മോനെ ദോശ. അയ്യേ,
ആ ഉണ്ടോ? അച്ഛന്റെ കാല് തൊട്ട്.
അതെങ്ങനെ?
അത് അത് കുരുത്തത്തിന് കുരുത്തത്തിന്.
അത് എന്റെ എന്റെ മത്സരമല്ലല്ലോ അതിന്.
എന്നാലും ചേട്ടന്റെ കാലം തൊട്ട് തൊഴുതു.
എന്തോ കരച്ചില് വരുന്ന.
എന്നാലും തൊഴുതേരെ.
അമ്മമ്മയ്ക്ക് സങ്കടം വന്ന്, അമ്മമ്മയ്ക്ക് സന്തോഷ കണ്ണീര്.
സങ്കടമല്ല മോനെ, സന്തോഷം കൊണ്ട്.
കാണട്ടെ, തൊഴ അറിയാൻ നോക്കട്ടെ.
ഉമ്മ ഓടിച്ചേ, കെട്ടിപ്പിടിച്ച് ഓൾ the best. ആ
ആ, അത്രേ ഉള്ളു കാര്യം.
ഇങ്ങനെ നിൽക്ക്.
അങ്ങനെ ഉണ്ടോ? അങ്ങനെ നിക്കണം.
വാ അമ്മേ.
ആ, അങ്ങനെയുണ്ടല്ലേ?
ആ ബീരങ്കി പോലെ.
ചേട്ടാ ഒന്ന് നിന്നെ, കുഞ്ഞൊരു കാര്യം പറയാൻ വരുന്നു.
നല്ല നൈര് വെട്ടുന്ന നേരെ അമ്പ് വി- നോ അമ്പില്
ശ്രദ്ധിച്ചെയ്യണമെന്നോ?
ശ്രദ്ധിച്ച് ചെയ്യണം. എന്നിട്ട് ഒരു വലിയ വെടി അങ്ങ് വെക്കണം, അതങ്ങ് പൊട്ടിത്തെറിക്കും.
ആ, അപ്പൊ കറക്റ്റായിട്ട് അവിടെ കൊള്ളുമല്ലയോ?
ആ പത്തിലും കൊള്ളും, സാധനം പൊട്ടിത്തെറിക്കുകയും ചെയ്യും, ഗോൾഡ് മെഡലും കിട്ടും. അപ്പൊ ഞാൻ കഴിയത്തുമില്ല.
ആ, അതാണ് അപ്പുച്ചേട്ടാ കുഞ്ഞ് പറഞ്ഞത്.
archery എവിടെയാ?
യ്യോ,
archery അതൊക്കെ ഗ്രാ-
അവിടാണോ മോനെ? I love G T N.
അയ്യോ,
ചേട്ടാ, ഇത് ബോയ്സ് ഹോസ്റ്റലാന്ന് തോന്നുന്നു.
ആ ബോയ്സ് ഹോസ്റ്റലാ.
എന്തുവാടാ അജിക്കുട്ടാ ഇത്? എന്തുവാടാ അജിക്കുട്ടാ?
ഇതെന്തായാലും അടിപൊളി തന്നെ.
കൊള്ളാം.
ഇവിടെ അല്ല, നമ്മൾ പഠിച്ചിട്ട് ഇതുപോലെ നമ്മൾ മത്സരത്തിന് പോകും.
ഡിസ്പ്ലേ ചെയ്തിട്ടേക്കുന്നു.
അത് നോക്കിട്ട് വാ.
എനിക്കറിയാം അമ്മമ്മ ഫുട്ബോള്.
ട്വന്റി നയൻ ഡബ്ല്യു കണ്ടോ, കായംകുളം പള്ളി.
അമ്മമ്മ എനിക്കറിയാം അമ്മമ്മേ, ഒരാളുടെ അടുത്തുനിന്ന് ഫുട്ബോളിന്റെ ബോള് അടിച്ചു കൊണ്ടുപോയി അവ-
ഓഹോ,
അതിൽ കയറ്റണം.
അതിനകത്ത് കേറ്റാൻ. അതെനിക്കറിയാം അമ്മമ്മേ.
കുഞ്ഞിനെ അറിയാമമ്മേ.
എനിക്കൊന്ന് കളി വേണോ?
ഓ, ഭയങ്കര വെയിലാ.
കളിക്കണോ മോനാ? ഇച്ചിരി വെയിൽ മാറിയിട്ട് നമുക്ക് കളിക്കാം കേട്ടോ.
ആ, ദാ ഇവിടെ
ഞങ്ങൾ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പൂട്ടൻ്റെ archery കോച്ച് മാനസാറും പിന്നെ കേരള ടീമിന് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മറ്റു കുട്ടികളുമൊക്കെ എത്തി.
കിട്ടിയേ?
ആ, ഇപ്പൊ റെഡിയായി.
മതി.
കേരളയുടെ ജേഴ്സി കിട്ടി.
തിരിഞ്ഞ മോനെ,
വിജയ്,
തിരിഞ്ഞേക്കളെ. കേരള Amarnath.
Arjun എന്താ വേണ്ടേ?
ലേസർ ലേസർ വേണമെന്നകത്ത് പറയട്ടെ.
ചെളിയുണ്ടേ മോനെ.
ചേട്ടാ പോ.
വിജയ് മാറും.
എനിക്ക് അത് അറിയാതെ വിട്ടാലേ കാന്താരയുടെ പാർട്ട് ടു ഞാൻ കാണും.
ആ, നമുക്ക് പേടിയൊന്നുമില്ലല്ലോ. കിട്ടത്തില്ല കേട്ടോ.
അപ്പുക്കുട്ടൻ്റെ മത്സരം കാണാനായിട്ട് അമ്മയും രാജി ചേച്ചിയൊക്കെ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണല്ലോ. അപ്പുക്കുട്ടനും ഇതൊക്കെ കണ്ടതിന് ശേഷം ചെറിയൊരു ടെൻഷനുള്ളതുപോലെ തോന്നുന്നുണ്ട്. ചോദിക്കുമ്പോൾ ടെൻഷൻ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ
അവന് എപ്പോഴും ആ പിക്ക് ഞാൻ കണ്ട ഇപ്പൊ ഇപ്പൊ കണ്ട ഇടി
അവൻ പതുക്കെ പോയി കബളിപ്പിച്ചുവാണേ.
അവനത് ആഗ്രഹമാണ് കേട്ടോ.
കൊടുത്തു കണ്ടോ, അവന് ഇടി കൊടുത്തു കണ്ടോ.
അത് കാണുമ്പോ
കവിള് കാണുമ്പോ ഒന്ന് പിച്ചണം.
കവള് കാണുമ്പോ പിടിക്കണം, കവള് കാണുമ്പോ
അജുവിന്റെ കവിള് കാണുമ്പഴേ
അജുവിന്റെ കവള് കാണുമ്പോ അപ്പൂനൊന്ന് പിടിക്കണം. അവർക്ക് രണ്ടിനും എപ്പോഴും കാണിയും വേണം, എപ്പോഴും കളിക്കുകയും വേണം.
പിടിക്കണം. ഞാൻ ഈ മലയാളീസ് മുപ്പത് പേരുണ്ടെന്ന്.
ആ അപ്പുച്ചേട്ടൻ പങ്കെടുത്തപ്പം അവനും മത്സരിക്കണം, അതാ പ്രശ്നം.
മത്സരിക്കണം, അതാ പ്രശ്നം.
അന്നേരം അവൻ പഠിക്കുന്ന ഫുട്ബോളല്ലയോ, അപ്പം ഉടനെ ബോൾ കൊടുക്കണം.
ഉം.
ആ കോർട്ടും കണ്ട് അപ്പോൾ അവനവിടെ കളിക്കണം.
ഉം.
അത് സീനിയറായിരിക്കും വലിയ കുട്ടികൾ, വലിയ
ഏജ് ഡിഫറൻസ് അനുസരിച്ചും പിന്നെ ഏത് ടൈപ്പ് ബോയാണ് ഇവർ യൂസ് ചെയ്യുന്നത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയുമായിരുന്നു കേട്ടോ കാറ്റഗറി തിരിച്ചിരുന്നത്.
നൃത്യോദയയുടെ രണ്ട് വാഗ്ദാനങ്ങളാ പോകുന്ന, സ്പോർട്സ് വാഗ്ദാനങ്ങൾ.
ആ പ്രൊഡക്റ്റുകളാ പോകുന്നത്. ആ അടുത്ത
ഇവിടെ നൃത്യോദയയിൽ പഠിക്കുന്ന നവമിയും ഉണ്ടായിരുന്നു കേട്ടോ archery കോമ്പറ്റീഷന്. മാനസാറ് തന്നെയാണ് നവമിയെയും പഠിപ്പിക്കുന്നത്. അങ്ങനെ നൃത്യോദയെ റെപ്രസെൻ്റ് ചെയ്ത് രണ്ട് പേരാ പോയത് മത്സരത്തിന്.
രാജ ബിനുവാണ് കോച്ച്.
அனைவருக்கும் இனிய காலை வணக்கம். ஐந்தாவது தமிழ்நாடு பாரம்பரிய வில்வித்தை போட்டி தொடங்க உள்ளது. முதலாக ஐந்து மீட்டர் பிரிவில் all bow category all twenty five started. The all age all categories five meters. Target number one two.
അപ്പൂസേ, എന്തൊരച്ചടക്കം.
Note பண்ணுங்க, பவுன்ஸ் ஆயிடுச்சுன்னா
ഉണ്ടോ, ഇങ്ങനെ മാർക്ക് ചെയ്യും കേട്ടോ.
ഒരു കുട്ടിക്ക് മൂന്ന് റൗണ്ട്സ് ആയിരുന്നേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂന്ന് റൗണ്ട്സിലും കൂടെ കിട്ടുന്ന പോയിന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നിങ്ങനെ അവർ കാറ്റഗറൈസ് ചെയ്തത്. എനിക്കൊക്കെ ഇത് പുതിയ അറിവായിരുന്നേ.
ஆர்ச்சர்ஸ் கவனிங்க, உங்க ஆரோ கரெக்டாக மார்க் பண்றாங்க பாருங்க.
ഇത് കഴിഞ്ഞിട്ടൊരു കാര്യം ചെയ്തു വേണം.
എന്തു മക്കളെ?
കളിപ്പാട്ടം.
അയ്യോ, ഞാനൊന്നും കേൾക്കുന്നില്ല.
കളിപ്പാട്ടം.
ആരുടെ?
എന്ത്?
ഏ?
എന്ത് കളിപ്പാട്ടം മേടിക്കണം?
ആണോ?
Last final call, five meter, seven meter, ten meter.
അമ്മയ്ക്ക് എന്തിനാ സങ്കടം വരുന്നേ?
ഇതോ ഇതൊക്കെ കഴിഞ്ഞു, തയ്യാറായി. അടുത്ത തുടങ്ങുന്ന പിന്നെ പോയിന്റ് സെക്ഷൻ പിന്നെ അല്ലേ?
കേരള ടീം ലാസ്റ്റാണ് ഇറങ്ങിയത്.
അജ്മി അത് ടൈറ്റ് ആയി കൊടുത്തേ.
ആദ്യത്തെ രണ്ട് റൗണ്ടിലും ചെറിയൊരു ടെൻഷൻ ഉണ്ടായേ. കാരണം മോൻ പ്രാക്ടീസ് ചെയ്ത ബോയല്ല അവിടെ ചാമ്പ്യൻഷിപ്പിന് യൂസ് ചെയ്തത്. ഇൻടെക് ബോ തന്നെ ആണെങ്കിലും അവിടെ എത്തിയപ്പോൾ സാറ് വേറൊരു ബോയാണ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി കൊടുത്തത്. മോൻ അതിൽ കംഫർട്ടബിളാന്ന് പറയുകയും ചെയ്തു. പക്ഷേ ആദ്യത്തെ രണ്ട് റൗണ്ടിലും പ്രതീക്ഷിച്ചത്ര ഒരു പെർഫോമൻസ് സാറിന് മോൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയില്ല. അങ്ങനെ പിന്നെ സാറ് തന്നെ മൂന്നാമത്തെ റൗണ്ടായപ്പോൾ ബോ മാറ്റിക്കൊടുത്തു. അതെന്തായാലും നന്നായി. ലാസ്റ്റ് റൗണ്ടിൽ പത്ത് ഒമ്പത് ഒമ്പത് അങ്ങനെ പോയിൻ്റ് സ്കോർ ചെയ്യാൻ പറ്റി മോന്. ബോ മാറ്റിയില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല സ്കോർ അമർനാഥിന് കിട്ടിയേനെ എന്നിങ്ങനെ സാറ് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നി ഈശ്വരനായിരിക്കും സാറിനെ കൊണ്ട് അങ്ങനെ ലാസ്റ്റ് റൗണ്ടിൽ ബോ മാറ്റിക്കാൻ തോന്നിച്ചതും. അതുകൊണ്ടാണല്ലോ ടോട്ടൽ പോയിന്റിൽ മുന്നിൽ വന്ന് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കാനൊക്കെ മോന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്.
എടുക്കാൻ.
ചേഞ്ച് ചെയ്യണ്ടായിരുന്നു അല്ലേ?
ഉം.
മറ്റ് പേരൻസൊക്കെ പറയുമായിരുന്നു ആദ്യം തൊട്ടേ ഈ ബോ തന്നെ മതിയായിരുന്നു, ബോ ചേഞ്ച് ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ.
ആ യെസ്.
മോൻ്റെ മത്സരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിണ്ടിഗൽ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോയി. അവിടെയും നല്ല തിരക്കായിരുന്നു. അവിടെ നിൽക്കുമ്പോഴാണ് സാറ് വിളിച്ച് പറയുന്നത് അമർനാഥിന് ഗോൾഡ് മെഡൽ ഉണ്ടെന്ന്. അപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി.
ഗോൾഡ് മെഡലിസ്റ്റ്, ഗോൾഡ് മെഡലിസ്റ്റ് എടുക്കാൻ. അപ്പൊ ചേട്ടന് ഗോൾഡ് മെഡൽ കിട്ടുമെന്ന് കുഞ്ഞാദ്യം പറഞ്ഞത് ഇല്ലേ അജു?
സാറേ, ഈ ഫുഡൊന്ന് നോക്കണം അവർ. ஸோ ஒவ்வொரு கேம்ஸும் வந்து பார்த்தீங்க அப்படின்னா நம்ம என்க்ளோஷன் கொடுத்துக்கிட்டு இருக்கோம். ஸோ ஸ்டூடெண்ட்ஸ்க்கு வந்து நல்ல பெனிஃபிட்டாக இருக்குது. பேரண்ட்ஸும் வந்து பார்த்தீங்கன்னா சப்போர்ட்டிவ் பண்ணுங்கள். ஸோ எவ்ரி இயர் நம்ம வந்து பார்த்தீங்கன்னா பெஸ்ட் பேரண்ட்ஸ் அவார்டு கொடுப்போம். ஸோ இந்த இயர் வந்து பார்த்தீங்கன்னா அபினவ் பேரண்ட்ஸ்க்கு வந்து பெஸ்ட் அவார்ட்ஸ் கொடுத்துருக்கோம். ஸோ இந்த மாதிரி ஒவ்வொரு இன்டர்நேஷ்னல்ஸ் இருக்குது, அவுட் ஆஃப் கண்ட்ரி இருக்குது. கொரியாவில் வந்து பார்த்தீங்கன்னா வேர்ல்ட் கப் வந்து பார்த்தீங்கன்னா வர்ற October thirty first to November four வரைக்கும் நடக்கும்.
Under fourteen, Intake bow. Ami Avnesh. Under ten, Intake bow, second place from Kerala.
ഇങ്ങോട്ട് അടുത്തേക്ക് മോളെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. ഹലോ.
നവമി ഇങ്ങോട്ട് നോക്ക് Navami.
Next, Amarnath, under twelve, Intake bow, first place from Kerala.
മോളെ ചെരിക്കടാ.
അജു
ഓക്കെ, ഇങ്ങോട്ട് നോക്കി. Okay.
Next, Arnav Priyan, under ten, Indian bow, first.
പോയാലോ?
വാ അജു,
ഇങ്ങോട്ട് നോക്കേ.
ഇപ്പൊ സന്തോഷമായി നോക്കി.
ഇല്ല, ചേട്ടൻ ഇട്ട് കൊടുത്തു.
അജു ഇപ്പൊ സന്തോഷമായി. അജിക്കുട്ടനെ നിൽക്കുവാണോടാ?
അജിക്കുട്ടന് മെഡലെന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. ചേട്ടനാണ് മെഡൽ കിട്ടിയെങ്കിലും അജിക്കുട്ടൻ എപ്പോഴും അതിടണം.
ഉം ഒന്ന് കാണിച്ചേ, സർട്ടിഫിക്കറ്റ് കാണിച്ചേ. അപ്പൊ
കേരളയിൽ ഒന്ന് വ- കേരളയൊക്കെ ഒന്ന് വ- ഹലോ, ഒന്ന് വരാവോ, ഒന്ന് വരാവോ?
അതല്ലേ പറയാം.
ഇങ്ങോട്ട് വാടാ. ദേ നീളം പച്ച നടുക്കുന്നുണ്ട്.
ഇരിക്കുന്ന നോക്കി അജിക്കുട്ടൻ.
മോനെ, ഒരു ഒരു മിനിറ്റ്, കുറച്ചും കൂടെ ഞാൻ പറയാം. എടാ, നിനക്ക് ചെയർ വേണോ? നിക്കാണോ?
ആമി
വെച്ചിട്ടുണ്ടോ?
മോനാ ഇവിടെ കണ്ട മോൻ മോൻ രണ്ട് പ്രൈസ് കിട്ടി.
പോയിക്കോ.
ഞങ്ങളുടെ നൃത്യോദയുടെ ഗോൾഡും സിൽവറും,
ഓക്കെ, മോള് വാ.
ഗോൾഡും സിൽവറും. അപ്പുറത്ത് നിൽക്കുന്ന ഡയമണ്ട്, അജു ഡയമണ്ട്.
അതെ അതെ.
ആ ഇതാണ് ഡയമണ്ട്.
ഡയമണ്ട് എന്തേ കൈപൊക്കിയേ?
ഏ ഞങ്ങളുടെ ഗോൾഡ് മെഡലിസ്റ്റ് ആണേ. ആ ഞങ്ങളുടെ ഡയമണ്ട് വന്നല്ലോ. ചെല്ല ഇനി അജിക്കുട്ടനോടെ ചെന്നോ.
Arjun ആയിക്കോടാ. ഇത് Arjun പിടിച്ചത്.
അയ്യോ, ഞങ്ങളുടെ പേര് തന്നെ Arjun എന്നാണ്.
ഇങ്ങോട്ട് നോക്ക്, Arjun, Arjun
ഉണ്ടോ?
ഇങ്ങോട്ട് നോക്ക്.
മിടുക്കൻ.
സപ്പോർട്ടീവ് പേരൻ്റ് എന്ന നിലയിൽ അപ്രതീക്ഷിതമായിട്ട് എനിക്കും ഒരു അപ്രീസിയേഷൻ കിട്ടി.
അമ്പിളിയമ്മച്ചിക്ക് കിട്ടിയതാ.
മാമി റീൽസ് വല്ലതും ചെയ്യുന്നോ? റീൽസ് ചെയ്, ഓടിയോ, പാട്ടും പാടി ഓടിയോ.
ഓ, ഓറഞ്ചോ?
എടുത്തോണ്ടിരിക്കല്ലേ.
ആ, ഇനി ഇതെന്താ?
ആ, അതാണ് പിടിച്ചത് കണ്ടാ.
പട്ടി.
പേടിപ്പിക്കാടാ.
വലിയ ഗ്രൗണ്ട് കണ്ടപ്പോഴേക്കും അജുക്കുട്ടനൊന്ന് ഓടണം.
തിരിച്ചോട്.
ഞങ്ങള് പോവാന്നേ.
എന്നാ ഞങ്ങള് പോട്ടെ, ബൈ.
ടാറ്റാ.
അപ്പൊ ഈ മാറ്, നീ പോരുവൻ.
ഞങ്ങള് പോവാണേ.
എന്നാ ഞങ്ങള് വണ്ടി കയറുവാന്നേ.
മറിഞ്ഞു വീഴും.
വാ മോളെ, നമുക്ക് കേറാം വാ.
അജുക്കുട്ടനെ തിരിച്ചോടിക്കാൻ വേണ്ടി അപ്പുചേട്ടൻ്റെ നമ്പർ കണ്ടോ?
എന്നാ പാലക്കാരി.
ആ ഏ മുമ്പ് എന്തോ കാണിച്ചേ, മുമ്പ് എന്തോ കാണിച്ചേ.
ആ Arjun
അതെ അതെ അതെ, കുഞ്ഞിന്റെ പേരിലുള്ള ചാമ്പ്യൻഷിപ്പാ അർജുന ചാമ്പ്യൻഷിപ്പ്.
പറഞ്ഞേ. ആ മോന്റെ പേരാ ഇട്ടേക്കുന്നേ.
കണ്ടോ, എന്റെ മോന്റെ പേരാ
അല്ല, Amarnath നവമിന്നില്ല, വേറെ ആരുടെയും പേരില്ല, Arjun ന്റെ പേരാ ചാമ്പ്യൻഷിപ്പ്.
ചാമ്പ്യൻഷിപ്പാ.
Arjun ന്റെ പേരില്.
ആണ്ടാ നോക്കിയേ, നോക്കിയേ, വായിച്ചു നോക്കിയേ മോൻ.
എന്തായാലും അമ്മുമ്മയ്ക്ക് അമ്മുമ്മയ്ക്ക് സന്തോഷമായോ?
നടക്ക് Arjun ന്റെ ഫോട്ടോയുണ്ട്.
പിന്നെ സന്തോഷമായി.
ഉണ്ട്, നോക്കടാ.
അമ്മുമ്മ കരഞ്ഞ എന്തിനാ?
അതെന്റെ സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ട്, സന്തോഷം കൊണ്ട് അമ്മൂമ്മയും കരഞ്ഞ് അപ്പൂപ്പനും കരഞ്ഞ്.
ഏ
ഇയാളുടെ ഇയാളുടെ ചാമ്പ്യൻഷിപ്പ് ആണോ?
ഞങ്ങള് മെനക്കെട്ട് ഞാൻ വന്നേന്തിനാ?
ആ, ഓ, എനിക്ക് വയ്യ. എത്ര ലക്ഷമായി?
എന്റെ മോനെ സമ്മാനം മേടിക്കുന്ന കാണാനല്ലേ.
അതോ നൂറ് ലക്ഷമായി.
പത്ത് രൂപ.
നൂറ് ലക്ഷോ?
എന്തിനാ ഈ മാലയ്ക്കോ?
അല്ല.
രണ്ട് ബ്രഷ് ചെയ്തു, സോപ്പ്, പേസ്റ്റ്,
ഹലോ,
കവറിലെ പൗഡർ.
ആ
അയ്യോ പറ്റിച്ചേ.
ഇനി എന്താ പരിപാടി ഇവിടെ? ഫസ്റ്റുകാർക്ക് മാത്രമേ ഉള്ളൂ, സെക്കൻഡുകാർക്കുണ്ടോ ക്യാമ്പും?
ഇതൊക്കെ ഈസി, എനിക്കും ചെയ്യാൻ പറ്റുന്നേ.
എന്നാ ഒന്ന് ചെയ്തേ.
ഉണ്ടെങ്കിൽ മെനക്കേടാ, ഡൽഹി വരെ പോകണം.
അയ്യോ, ഇതെന്തുവാ ചെയ്യുന്നെ?
അത് പോണെങ്കിൽ ഇപ്പൊ ട്രെയിനിൽ പോണം, അല്ലാതെ പറ്റത്തില്ല. ഒരാഴ്ചത്തെ പണിയാ, പോക്കും വരവും.
നൊന്തോ? അയ്യോ, അവനെ കൊണ്ട് പറ്റുമോ?
ഒരാഴ്ച തന്നെ.
ചാമ്പ്യൻ ഉറക്കമായി.
അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചിരിക്കുകയാണ്. അപ്പുമോൻ്റെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിൻ്റെ തുടക്കം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ മാനസ് സാറിനോട് ഒരുപാട് നന്ദി. കാരണം ആർച്ചറിയെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്ത ആൾക്കാരായിരുന്നു ഞങ്ങളെല്ലാവരും. സാറിൻ്റെ ഒരു ഇൻസ്പിരേഷൻ കൊണ്ട് മാത്രമാണ് മോൻ ഇന്നിങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. സാറിന് അത്രയ്ക്ക് കോൺഫിഡൻസ് ആയിരുന്നു Amarnath വന്നാൽ എന്തെങ്കിലും ഒരു മെഡൽ ഉറപ്പായും കിട്ടുമെന്നുള്ളത്. ഈശ്വരാനുഗ്രഹം കൊണ്ടെല്ലാം ഭംഗിയായിട്ട് നടന്നു.
ഇതാരാ മടി കിടത്തിയേക്കുന്നേ? ഏ അയ്യോ, അപ്പുചേട്ടനെ പിടിച്ചേക്കുവാണോ കുഞ്ഞ്? പിടിച്ചോണേ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.